പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ ഓവർ ബ്രിഡ്ജ് ബൈപ്പാസ് റോഡിൽ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
പാലക്കാട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വിയ്യൂർ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച സ്വിഫ്റ്റ് കാറാണ് നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. വിയ്യൂർ സ്വദേശി രാജാറാമാണ് വാഹനം ഓടിച്ചിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. ഭാര്യയും മകളും കൂടെയുണ്ടായിരുന്നു. അപകടത്തിൽ നിസ്സാര പരിക്കേറ്റ രാജാറാമിന്റെ മകൾ ഇരുപത്തിനാല് വയസ്സുള്ള അനഘയെ wadakkanchery ആക്ട്സ് പ്രവർത്തകരായ സുഹൈൽ, നജീബ് എന്നിവർ ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജാറാമും ഭാര്യയും അപകടത്തിൽ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വാഹനം സംസ്ഥാന പാതയിൽ നിന്നും നീക്കി. V C V news, Vadakkanchery.